പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നാവ് ചുടണമെന്ന പരാമർശം നടത്തിയ BJP Rajya Sabha MP Anil ബോണ്ടയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കലാപത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് MP Anil ബോണ്ടയ്ക്കെതിരെ അമരാവതിയിലെ രാജ്പേട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. FIR ചുമത്തിയതിന് പിന്നാലെ അമേരിക്കയിലെ സർവകലാശാലയിൽ സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ കേസെടുക്കണമെന്ന് അനിൽ ബോണ്ടെ ആവശ്യപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരായ BJP പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്കെത്തി ഈ ആവശ്യം ഉന്നയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംവരണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശം അപകടകരവും ബഹുജൻ സമുദായങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും പറഞ്ഞായിരുന്നു അനിൽ ബോണ്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയത്. പിന്നാലെ കോൺഗ്രസ് നേതാക്കളായ അമരാവതി MP Balwant Wankhede, MLA Yashomati Thakur, മുൻ മന്ത്രി സുനിൽ ദേശ്മുഖ് തുടങ്ങിയവർ അമരാവതി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ബോണ്ടെക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉപരോധമിരുന്നു. തുടർന്ന് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 192, 351, 356 വകുപ്പുകൾ പ്രകാരം രാജ്പഥ് പോലീസ് സ്റ്റേഷൻ ബോണ്ടെക്കെതിരെ കേസെടുക്കുകയായിരുന്നു. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ നാവ് അറുക്കുന്നവർക്ക് ലക്ഷങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ശിവസേന ഷിൻഡെ വിഭാഗം MLAക്കെതിരെ കേസെടുത്തിരുന്നു. ബൽദാന പോലീസായിരുന്നു FIR register ചെയ്തത്. Bombay Novel and Herbal Police Act പ്രകാരം 351, 351(4), 192, 351(3) തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു അയാൾക്കെതിരെ കേസെടുത്തത്. സഞ്ജയ് ഗെയ്ക്വാദ് ആയിരുന്നു രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് 11 ലക്ഷം രൂപ നൽകാമെന്ന് പരാമർശം നടത്തിയത്. ഇതുകൂടാതെ രാഹുൽ ഗാന്ധി നമ്പർ 1 ഭീകരവാദി എന്ന് വിളിച്ച കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിനെതിരെയും കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ തുഗ്ലക് റോഡ് പോലീസിന് പരാതി നൽകി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയ 4 പേർക്കെതിരെയും പരാതി നൽകിയെന്ന് അജയ് മാക്കൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ല എന്നും രാജ്യത്തിലെ ഏറ്റവും വലിയ ശത്രുവാണെന്നും രവനീത് സിംഗ് പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രി രവനീതിന്റെ പരാമർശത്തിനെതിരെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന PCCകൾ പരാതിയും നൽകിയിട്ടുണ്ട്.